ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ യു എയിലായിട്ട് വന്നിട്ട്, അതായത് ഞാൻ ദുബായ് വന്നിട്ട് തീരെ ഡേ ഇൻ my life എടുത്തിട്ടില്ല കേട്ടോ. എന്താ ഇപ്പോൾ ഡേ ഇൻ my life എടുക്കാനുള്ളത്? രാവിലെ എണീക്കുക, ഫുഡ് ഉണ്ടാക്കുക, കിടന്നുറങ്ങുക, തന്നെ ഒരു പണി. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എടുക്കാൻ വിചാരിച്ചു. ഇവിടെ ഉണ്ണിയേട്ടനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചുമ്മാ ഒരു കുട്ടി ഡേ ഇൻ my life എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കാലത്ത് തന്നെ ഞാൻ നല്ലൊരു സ്ട്രോങ് ചായ കുടിച്ചിരിക്കുക കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് എനിക്ക് ഒത്തിരി ലേറ്റ് ആയിരിക്കണം കേട്ടോ. അപ്പം ഒരു ചായ കുടിച്ച് ഫ്രഷ് ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചായ കുടിക്കുകയാണ്, പിള്ളേർ കിടന്നുറങ്ങുകയാണ്, ഉണ്ണിയേട്ടൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും വഴിയെ നമ്മുടെ വിശേഷങ്ങൾ കാണാം. ഓക്കെ.
അപ്പോൾ അതേ നല്ല സ്ട്രോങ് ചായ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സോൾട്ടഡ് കാഷ്യൂനട്ട് വറുത്ത് വരുന്ന കേട്ടോ, നല്ല നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ചായ കുടി കഴിഞ്ഞു. അങ്ങനെ നേരെ കിച്ചണിലേക്ക് കയറി. അപ്പോൾ ആദ്യം ചോറ് കഴുകി അടുപ്പത്തിടാന്ന് വിചാരിച്ചു, അപ്പോഴേക്കും അതാവുമല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ ദോശയും പിന്നെ പിന്നെ എന്തായിരുന്നു, തേങ്ങാ ചമ്മന്തിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോകുന്നത് വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ തേങ്ങാ ചട്നി അല്ലെങ്കിൽ തേങ്ങാ ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ അരക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്ടണിയായിരുന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് രാവിലത്തെ കുറച്ച് പാത്രങ്ങളും ദോശ ഉണ്ടാക്കിയ പാത്രം, അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലുണ്ടാവില്ലല്ലോ, എല്ലാം കൂടി ഒരുമിച്ച് കഴുകുന്നതിനേക്കാളും നല്ലത് അതാ കേട്ടോ. നമ്മളിവിടെ സൗകര്യങ്ങളൊക്കെ കുറവായ കാരണം ഒരുപാട് പാത്രങ്ങൾ സിങ്കിലിടാനും സ്ഥലമില്ല. അപ്പോൾ അപ്പപ്പോൾ ആവണ പാത്രങ്ങൾ കഴുകിയെടുത്ത് വെക്കുക ചെയ്യാറ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയും റെഡിയായി. ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ചിക്കനും കുറച്ച് സോസേജും വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. സോസേജ് കറി വയ്ക്കാം, ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഐസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അത് സോസേജ് ഞാനിത് ഒരു സെമി ഫ്രൈ പോലെ വറുത്ത ശേഷമാണ് ഞാൻ കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങ വെള്ളമാണ് കേട്ടോ, ഉപ്പിട്ട നാരങ്ങ വെള്ളമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു. ശേഷം ഇത് നമ്മുടെ ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചാണ് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം മസാല പിടിക്കാൻ വേണ്ടി അങ്ങനെ വെക്കുക. അപ്പോൾ അതിന് ശേഷം ഇത് വറുത്ത് വറക്കുന്നുണ്ട് ഒരു ട്രിപ്പ് കേട്ടോ. നമ്മുടെ സോസേജ് കറി റെഡി ആയിക്കണു. നമുക്ക് രാത്രിക്ക് കുബൂസിൻ്റെ ഒപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെൻ്റെ ഫേസ് പാക്കിനുള്ള സംഭവമാണ് കേട്ടോ. തക്കാളി അരച്ചതാണേ. അപ്പോൾ അതിങ്ങനെ തക്കാളി കറിക്ക് വേണ്ടതാണല്ലോ, അപ്പോൾ അതിന് കുറച്ച് അരച്ചെടുത്ത് വെച്ചാണ്. അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാറായിട്ടില്ല, അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ ഫുഡിന് നമുക്ക് ചിക്കൻ വറുത്തതുണ്ട്, സോസേജ് ഗ്രേവി ഉണ്ട്, പിന്നെ ഇത് ഇന്നലത്തെ ഇതാണ് കേട്ടോ, കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. ഇത് മുട്ടക്കറി ഇന്നലെ രാത്രി ചപ്പാത്തിക്ക് ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇന്നലെ കുറച്ച് ഞണ്ട് കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ചൂടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവസമൃദ്ധമായ ഫുഡാണെങ്കിലും ഞാൻ ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. എനിക്ക് ഞണ്ടും ഇഷ്ടമല്ല, കൂന്തളും ഇഷ്ടമല്ല കേട്ടോ.
മുട്ടക്കറി പിന്നെ ഞാൻ എടുത്തില്ല, അതാകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർ ഉണ്ണിയേട്ടനും കൂടി എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. എനിക്ക് തന്നെ ധാരാളമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ നിലത്തിരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുക. ടേബിളുണ്ടെങ്കിലും നമ്മൾ നിലത്തിരുന്ന് കഴിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. ഞങ്ങൾ അങ്ങനെ കഴിക്കാറ്, നിലത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം എല്ലാവരും കൂടി ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ അമ്മ അങ്ങനെ പറയും കേട്ടോ, വേഗം പോയി പോയാൽ മതിയായിരുന്നു ഗൾഫിലേക്ക്, എന്നാലേ പെണ്ണിന് കുറച്ച് റെസ്റ്റ് ആവുള്ളൂ എന്ന് കേട്ടോ. കാരണം ഞാൻ നാട്ടിലുള്ള ഓട്ടപ്പാച്ചിലും വണ്ടി എടുത്ത് പോക്കും വരുന്നതിൻ്റെ തലേ ദിവസം വരെ ഓട്ടപ്പാച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഈ വണ്ടി ഓടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അവിടേക്കും ഇവിടേക്കൊക്കെ പോകുമ്പോൾ കേട്ടോ ഒരു റെസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജ് പിള്ളേരെ പാരൻസ് മീറ്റിംഗ്, അതുകൊണ്ട് അരങ്ങേറ്റം, അങ്ങനെ അത് ഇത് വരാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മ അങ്ങനെ പറയും, വേഗം ഒന്ന് ഗൾഫിൽ പോയാൽ മതി, എന്നാൽ പെണ്ണിന് പാവം റെസ്റ്റ് എടുത്തിരിക്കാമല്ലോ എന്നൊക്കെ പറയും. ഇപ്പം ഭയങ്കര റെസ്റ്റായി പോയി. ഭയങ്കര ഭക്ഷണം കഴിക്കുക കിടക്കുക, ഭക്ഷണം കഴിക്കുക കിടക്കുക, ഇതാണിപ്പോൾ. പക്ഷെ ഭയങ്കര ബോറിംഗ് ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് നാട്ടിലാകുമ്പോൾ എൻഗേജ്ഡ് ആകുമ്പോൾ എപ്പോഴും നല്ലതാണ്, നല്ലൊരു എനർജിയും കിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഭയങ്കര മടി പിടിക്കുന്നുണ്ട് എനിക്കിപ്പോൾ. അങ്ങനെ എണീറ്റു ഒരു കപ്പ് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. ഇടയിൽ ആദ്യക്കൂട്ടം വന്നിട്ട് അവൻ്റെ മാഷ്മെല്ലോ ചൂടാക്കുകയാണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇത് ചായ കുടിക്കുക കേട്ടോ. അവരുടെ ഇടയിൽ അവരുടെ കളറിങ് ബുക്കിൽ നിന്ന് കളേഴ്സൊക്കെ എടുത്തിട്ട് കളറിങ് ചെയ്യാണ്. അങ്ങനെ ഓരോ കട്ടൻ ചായയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ ഒരുമിച്ചിരുന്നിട്ട് കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, ഇന്ന് ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് കറങ്ങിയതിൻ്റെ ക്ഷീണം, അതുകൊണ്ട് തന്നെ ഇന്ന് ഫുൾ റെസ്റ്റ് വീട്ടിലാണ് കേട്ടോ. അങ്ങനെ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ചു. നമ്മൾ ഒരു വൈകുന്നേരമായപ്പോൾ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചു. ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാനൊക്കെ പോയിട്ടോ. കാരണം നമുക്ക് രാത്രിക്ക് കുബൂസ് മേടിക്കണം, കാരണം സോസേജ് കറി ഉണ്ടല്ലോ ഉച്ചത്തെ. അപ്പോൾ അതുകൊണ്ട് കുബൂസ് മേടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ലുലുവിൽ, നമ്മൾ തൊട്ടടുത്താണ് ലുലു കേട്ടോ. ലുലുവിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് നടന്ന് വന്നിട്ട് പിന്നെ ലുലുവിൽ പോയിട്ട് നമ്മളുടെ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. നടക്കാനൊക്കെ ഇറങ്ങി. അപ്പോൾ സിഗ്നലൊക്കെ നമ്മൾ ക്രോസ് ചെയ്യാണ് കേട്ടോ. സിഗ്നലൊക്കെ ക്രോസ് ചെയ്ത് നിങ്ങൾ നേരെ കാണുന്നുണ്ടായിരിക്കും, ദേ കാണുന്നു ലുലു. അതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ നടക്കാറുണ്ട് കേട്ടോ. ഉണ്ണിയേട്ടൻ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങും. ഉണ്ണിയേട്ടൻ നേരം വൈകി വരുന്ന ദിവസങ്ങളൊന്നും പുറങ്ങില്ല. അല്ലാത്ത ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ വെറുതെ അങ്ങനെ നടക്കാനിറങ്ങും കേട്ടോ. അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ. അങ്ങനെ നടത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിതേ ലുലുവിലേക്ക് പോവാണ് കേട്ടോ. ലുലുവിൽ പോയിട്ട് അതിന് നാളെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അവൾക്ക് എഴുതാൻ നോട്ട്ബുക്ക് മേടിക്കണം. ടെക്സ്റ്റ് ബുക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, കാരണം N C R T syllabus ആയ കാരണം നമുക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടെക്സ്റ്റും ഒന്നും കൊടുന്നില്ല, കാരണം അത്ര ലഗേജ് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതൊന്നും കൊടുന്നില്ല, നോട്ടൊന്നും കൊടുന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് ഒരു ബുക്ക് മേടിക്കാം, പിന്നെ ഇന്ന് വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് അവൾക്ക് അത് പകർത്തി എഴുതാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് നാളെ ഓൺലൈൻ ക്ലാസ്സിനുള്ളൊരു ബുക്ക് മേടിക്കണം, പിന്നെ നമുക്കൊരു കുബൂസ്, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ആദ്യക്കൂട്ടൻ അതിൻ്റെ ഇടയിലൊരു കളിപ്പാട്ടൊക്കെ പൊക്കി. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മളിനി തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോകും കേട്ടോ.
ഓക്കെ, അവൻ അവൻ്റെ കളിപ്പാട്ടം തിരയേണ്ട തിരക്കിലാണ്. അങ്ങനെ അതേ അവൻ എന്തോ സംഭവം മേടിച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നോക്കി നോക്കാം എന്താണെന്ന്. അതും ഒരു ഇയർബഡ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്കൊരു ഇയർബഡ്സ് വേണമെന്ന് കുറേ ആയി പറയുന്നു. അപ്പോൾ അത് അത് മേടിച്ചു. പിന്നെ അവൾക്കുള്ള ഓൺലൈൻ ക്ലാസ്സിനുള്ള നോട്ടോ നോട്ട് മേടിച്ചു, പെന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും അവനത് തുറക്കാൻ ഭയങ്കര ധൃതിയായി, എന്താണ് സംഭവം എന്ന്. ഇത് നമ്മുടെ നാട്ടിൽ മറ്റേ വേറൊരു സംഭവമുണ്ട്, ഇത് പേര് ഞാൻ മറന്നു ഞാൻ. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു കറക്കി ഇങ്ങനെ സംഭവം ഇടുമല്ലോ, അതാണ്. അതുപോലെ അവൾ അതും അവളുടെ ഇയർബഡ്സ് പൊട്ടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അവൾ കുറേ ദിവസമായി അത് വേണമെന്ന് പറയണു കേട്ടോ. എന്നും പോകുമ്പോൾ ലുലുലു നോക്കി വയ്ക്കും അത് പോയോ പോയോ എന്ന്. ഇനിയും മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവെന്ന് വിചാരിച്ച് നമ്മളപ്പം തന്നെ മേടിച്ചു കേട്ടോ. ശേഷം നമ്മൾ ഫുഡും ഒക്കെ കഴിച്ചു. കുബൂസായിരുന്നു, സോസേജ് കുറച്ച് വറുത്തിട്ടുണ്ടായിരുന്നു ഞാൻ രാവിലെ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയാണ്, സോസേജ് ഗ്രേവി ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ, സോസേജ് ഗ്രേവി ഉണ്ട്. പിന്നെ നമ്മൾ ഒരു സലാഡും പോലെ ഒരു കക്കരിക്ക, അത് നമ്മുടെ കുക്കുംബർ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ രാത്രിയിലെ ഡിന്നർ എന്ന് പറയുന്നത്. ശേഷം നമ്മൾ രാത്രിയൊന്നും പതിവ് പോലെ സ്കിൻ കെയർ ശ്രദ്ധിക്കുക. മോർണിംഗ് സ്കിൻ കെയർ ഞാൻ എടുക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ രാവിലെയും വൈകുന്നേരം ചെയ്യുന്നത് സ്കിന്നിന് വളരെയധികം നല്ലതാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ടോണർ അപ്ലൈ ചെയ്യുക, സിറം, മോയ്സ്ചറൈസർ, അത്രയേ ഉള്ളൂ കേട്ടോ. രാത്രി സൺസ്ക്രീൻ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ചെയ്യാറില്ല, ഞാൻ രാവിലെ മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ടോൺ ചെയ്യും, അതുപോലെ തന്നെ നല്ലൊരു സിറം അപ്ലൈ ചെയ്യും, നന്നായിട്ടൊരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അത്രയാകുമ്പോഴേക്കും നല്ല നമ്മുടെ സ്കിൻ അടിപൊളിയാവും കേട്ടോ. അതിനുശേഷം നീ കിടക്കാൻ പോവാണ്. അപ്പോൾ അതേ അവനെ കിടക്കാൻ അവനോട് കിടക്കാൻ പോകാൻ പറയാം കേട്ടോ. അപ്പോൾ അവന് ആ കളിപ്പാട്ടം കിട്ടിയതിൻ്റെ ഒരു ഇതിലാണ്. അപ്പോൾ അത് വീണ്ടും ഇങ്ങനെ കളിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനോട് ഞാൻ കിടക്കാൻ പോകാൻ പറയാണ്, കാരണം നാളെ ഡ്യൂട്ടി ഉണ്ട് ഉണ്ണിയേട്ടന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വൈകി കിടന്നാൽ ശരിയാവില്ല. അപ്പോൾ അതേ ഒരാൾ അവിടെ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി കിടന്ന് നിൽക്കുന്നു. കാരണം അവൾക്ക് നാളെ അഞ്ചരയ്ക്കാണ് ഓൺലൈൻ ക്ലാസ്, നാട്ടിൽ ഏഴ് മണിക്കാണ്, ഇവിടുത്തെ അഞ്ചരയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് മണിക്ക് നീക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളോട് അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ കിടക്കുകയാണ് കേട്ടോ. അവൻ കിടക്കണില്ല, നീക്കാൻ പറഞ്ഞിട്ട് നീക്കാത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പോയി കിടക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. വ്ളോഗ് ഭയങ്കര ബോറാണെന്ന് എനിക്കറിയാം, കാരണം ഒന്നുമില്ല ഡേ ഇൻ my life. അപ്പോൾ എന്തായാലും വരാം കേട്ടോ.